ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളും മുതിർന്നവരുമൊക്കെ ഒരുപോലെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് pudding എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന തരത്തിലുള്ള coconut milk pudding എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പം നമ്മുടെ coconut milk pudding തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് 2 കപ്പ് അളവിൽ ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാൻ ഈ മെഷറിംഗ് കപ്പിലാണ് തേങ്ങ അളന്നെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ എടുക്കുമ്പോഴത്തേക്കും തേങ്ങ നല്ല വൈറ്റ് കളറിൽ തന്നെ എടുക്കണം. അതായത് തേങ്ങയുടെ ഏറ്റവും പുറകിലത്തെ ആ ഒരു ബ്രൗൺ പോർഷൻ വരാത്ത രീതിക്ക് വേണം തേങ്ങയൊന്ന് ചിരകി എടുക്കാനായിട്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ചിരകിയ തേങ്ങയെല്ലാം ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പം ഞാൻ തേങ്ങ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1 കപ്പ് അളവിൽ വെള്ളം കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളം കൂടെ ചേർത്തതിന് ശേഷം ഞാൻ നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങയിൽ നിന്ന് തേങ്ങാപ്പാൽ നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഞാൻ ഒരു അരിപ്പ വെച്ച് അതിൽ അരച്ചെടുത്തിട്ടുള്ള തേങ്ങയൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തേങ്ങാപ്പാലൊന്ന് പിഴിഞ്ഞ് എടുക്കാം. ഇനി നമ്മൾ ആദ്യത്തെ ഈ ഒരു പ്രാവശ്യം നല്ലതുപോലെ തേങ്ങാപ്പാലൊന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം ബാക്കിയുള്ള തേങ്ങ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എല്ലാ തേങ്ങയും ഒന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരിക്കൽ കൂടെ തേങ്ങാപ്പാലൊന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് വീണ്ടും ഇതിലേക്ക് 1 കപ്പ് അളവിൽ വെള്ളം കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തതുപോലെ തന്നെ നമുക്ക് അരിപ്പയിലൂടെ നല്ലതുപോലെ ഒന്ന് തേങ്ങാപ്പാലൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇപ്പം ഞാൻ മൊത്തത്തിൽ 2 കപ്പ് ചിരകിയ തേങ്ങയും അതിലേക്ക് 2 കപ്പ് വെള്ളവും ചേർത്ത് 2 പ്രാവശ്യമായിട്ടാണ് ഒന്ന് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ pudding തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള കോൺഫ്ലോർ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് നമ്മൾ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന വലിയ സ്പൂണിൽ 4 സ്പൂൺ അളവിൽ കോൺഫ്ലോർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എടുക്കുന്ന കോൺഫ്ലോറിൻ്റെ അളവ് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് pudding കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന രീതിക്ക് കിട്ടില്ല, ഒരുപാട് ലൂസായി പോകും. അതുകൊണ്ട് കോൺഫ്ലോർ കറക്റ്റായിട്ടുള്ളൊരു അളവിൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് അളവിൽ വെള്ളം കൂടി ഒന്ന് ചേർത്തതിന് ശേഷം ഒട്ടും തന്നെ കട്ടകളില്ലാത്ത രീതിക്ക് നല്ല സ്മൂത്തായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങാപ്പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കലക്കി വെച്ചിട്ടുള്ള കോൺഫ്ലോർ കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ സ്റ്റൗ ഓൺ ചെയ്യാതെയാണ് പാന് വെച്ചിട്ടുള്ളത്. തേങ്ങാപ്പാലും കോൺഫ്ലോറും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ സ്റ്റൗ ഒന്ന് ഓണാക്കി കൊടുക്കാനായിട്ട്.
ഇനി നമുക്ക് കൈ എടുക്കാതെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. നമ്മളിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒന്ന് കുക്ക് ചെയ്ത് എടുക്കാനായിട്ട്. ഓൾറെഡി കോൺഫ്ലോർ ചേർത്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് തിക്കായി കിട്ടിക്കോളും. നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു സ്മൂത്തായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ കിട്ടില്ല. ഒരു 5 മിനിറ്റൊക്കെ നമ്മൾ കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ തേങ്ങാപ്പാൽ ചെറുതായിട്ടൊന്ന് തിക്കായി വരാനായിട്ട് തുടങ്ങും. വീണ്ടും നമ്മൾ കൈയെടുക്കാതെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു പരുവത്തിലൊന്ന് തിക്കായി കിട്ടും. ഈ ഒരു പരുവത്തിലായിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. അപ്പം ഞാനിവിടെ അര കപ്പ് അളവിൽ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. മധുരം ഒരുപാട് വേണ്ടാന്നുള്ളവർക്ക് പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാവുന്നതാണ്. പക്ഷേ ഈ എടുത്തിട്ടുള്ള അരക്കപ്പ് അളവെന്ന് പറയുന്നത് കറക്റ്റായിട്ടുള്ളൊരു മധുരമായിരിക്കും. ഇനി പഞ്ചസാര ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്തത് കൊണ്ട് തന്നെ തേങ്ങാപ്പാൽ കുറച്ചൊന്ന് ലൂസായിട്ട് വരാനായിട്ട് തുടങ്ങും. അപ്പം നമുക്ക് ആദ്യം തിക്കായി വന്നതുപോലെ കുറച്ചൊന്ന് തിക്കായി വരുന്നവരേക്കും വീണ്ടും നമ്മളിതൊന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഒരു 5-6 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇത് പാനിൻ്റെ സൈഡിൽ നിന്നൊക്കെ നല്ലതുപോലെ ഒന്ന് തിള വരാനായിട്ട് തുടങ്ങും. ഈ ഒരു പരുവത്തിൽ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ടൂട്ടി ഫ്രൂട്ടിയാണ്. ഇത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഞാൻ ഒരു കൈപ്പിടി അളവിൽ ടൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ടൂട്ടി ഫ്രൂട്ടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ആയി കിട്ടുന്നവരേക്കും ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഒരുപാട് ലൂസായിട്ടുള്ള പരുവത്തിൽ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല തിക്കായിട്ട് കിട്ടില്ല. നമ്മൾ ഇതുപോലെ ഒന്ന് ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും പുറത്ത് ഇതുപോലെ ഒന്ന് കുറച്ചൊന്ന് തിക്കായിട്ട് വരുന്ന പരുവത്തിൽ വേണം ഇത് ഇരിക്കേണ്ടത്. ഇനി നമുക്കിത് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഏത് പാത്രത്തിലാണോ ഒഴിച്ച് വെക്കേണ്ടത് ആ പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ pudding റെഡിയാക്കി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാത്രം റെഡിയാക്കി വെച്ചിട്ട് വേണം pudding ഒന്ന് റെഡിയാക്കാനായിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ ഒരു ഗ്ലാസ് ബൗളാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് പ്രത്യേകിച്ച് എണ്ണയോ നെയ്യോ ഒന്നും തടവി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള pudding നമുക്ക് ചൂടോട് കൂടിയിട്ട് തന്നെ ഈ ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുക്കാം. ഇനി നമ്മളിത് റൂം ടെമ്പറേച്ചറിൽ ആവുന്നവരേക്കൊന്ന് വെയിറ്റ് ചെയ്യണം. റൂം ടെമ്പറേച്ചറിൽ ആയിക്കഴിഞ്ഞാൽ നമുക്കൊരു അരമണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കട്ട് ചെയ്യാവുന്നതാണ്. ഫ്രിഡ്ജിൽ വെച്ച് കട്ട് ചെയ്യുമ്പോഴത്തേക്കും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ പുഡിങ്ങിന്. ഇപ്പം ഞാൻ അരമണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ pudding നല്ലതുപോലെ ഒന്ന് സെറ്റായി ഈ ഒരു ബൗളിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്ലാസ് ബൗളിൽ വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് തട്ടി കൊടുക്കാതെ തന്നെ ഈസി ആയിട്ട് തന്നെ ഇളകി പോന്നോളും. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും തേങ്ങാപ്പാലും കോൺഫ്ലോറും വെച്ചിട്ടൊന്ന് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നമ്മളെടുക്കുന്ന കോൺഫ്ലോറിൻ്റെയും അതുപോലെ തന്നെ തേങ്ങാപ്പാലിൻ്റെയൊക്കെ അളവ് കറക്റ്റ് ആയിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ കിട്ടിക്കോളും. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.